ശരീരത്തിലുണ്ടാകുന്ന ചെറിയ മുറിവുകളടക്കം ബാൻഡേജുകളെ ആശ്രയിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ബാൻഡേജുകളിൽ അപകടകരമായ അളവിൽ രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്.
പഠന വൈകല്യങ്ങൾ മുതൽ അർബുദത്തിന് വരെ കാരണമായേക്കാവുന്ന അളവിൽ അപകടകരമായ രാസവസ്തുക്കൾ ബാൻഡേജിലുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഫോറവർ കെമിക്കൽസ് എന്നറിയപ്പെടുന്ന പതിറ്റാണ്ടുകളോളം നശിക്കാതെ നിലനിൽക്കാൻ സാധിക്കുന്ന പി എഫ് എ എസിന്റെ സാന്നിധ്യമാണ് ബാൻഡേജുകളിൽ കണ്ടെത്തിയത്. പതിനെട്ട് ബ്രാൻഡുകളുടെ നാൽപ്പതോളം വ്യത്യസ്ത ബാൻഡേജുകളിലാണ് ഗവേഷക സംഘം പരീക്ഷണങ്ങൾ നടത്തിയത്. പ്രമുഖ ബ്രാൻഡുകൾ ഉൾപ്പെടെ ഇരുപത്തി ആറെണ്ണത്തിലാണ് പി എഫ് എ എസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ബാൻഡേജുകളിൽ ശരീരവുമായി ചേരുന്ന ഭാഗത്താണ് ഈ രാസപദാർത്ഥങ്ങൾ കൂടുതലായി അടങ്ങിയിരിക്കുന്നത്. ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ മുതൽ പ്രത്യുൽപാദന ശേഷിയെ വരെ പ്രതികൂലമായി ബാധിക്കുവാനും കുട്ടികളിൽ പഠന വൈകല്യത്തിനും അർബുദത്തിനും വരെ പി എഫ് എ എസ് കാരണമായേക്കാമെന്നും പഠനത്തിൽ പറയുന്നു. U S എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം പതിനൊന്ന് പി പി എം മുതൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് പി പി എം വരെയാണ് ബാൻഡേജുകളിൽ ഓർഗാനിക് ഫ്ലൂറിന്റെ അളവ്. ബാൻഡേജുകളിൽ മുറിവുകളുമായി നേരിട്ട് ബന്ധത്തിൽ വരുന്നതിനാൽ കുട്ടികൾക്കും യുവതലമുറയിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ പി എഫ് എ എസ് സൃഷ്ടിച്ചേക്കും. ചെറിയ മുറിവുകൾക്കടക്കം ബാൻഡേജുകളെ ആശ്രയിക്കുന്നവർ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. Health desk, Kerala Vision News.